kochi നഗരത്തിൽ വീണ്ടും വൻ ലഹരിവേട്ട. എളംകുളത്ത് ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് വൻ ലഹരി മരുന്ന് വിൽപ്പന നടത്തിയ സംഘമാണ് പിടിയിലായത്. 115 ഗ്രാം എംഡിഎംഎ, 35 ഗ്രാം എംഡിഎംഎയുടെ പീൽസ്, 2 ഗ്രാം കഞ്ചാവ്, കഞ്ചാവ് കൃഷി ചെയ്യുന്നതിനുള്ള സജ്ജീകരണങ്ങൾ എന്നിവയുമായി ഒരു യുവതിയടക്കം 4 പേരാണ് പിടിയിലായത്. police അന്വേഷിച്ചെത്തിയതിനെ തുടർന്ന് പ്രതികൾ തൊണ്ടിമുതൽ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ബലപ്രയോഗം നടത്തുകയും ചെയ്തിരുന്നു എന്നാണ് വിവരം. kochi നഗരത്തിൽ സംശയമുള്ളവരുടെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ രഹസ്യ പരിശോധനയുടെ ഭാഗമായിട്ടാണ് ഇവരുടെ ഫ്ളാറ്റും പരിശോധിച്ചത്. മലപ്പുറം സ്വദേശി ഫിജാസ് മുഹമ്മദ്, പെരിന്തൽമണ്ണ സ്വദേശി ഷാമിൽ, കോഴിക്കോട് സ്വദേശികളായ CP Abu Shamil, Diya SK എന്നിവരെയാണ് dansaf സംഘം അറസ്റ്റ് ചെയ്തത്. വൈറ്റിലയ്ക്കും കടവന്ത്രയ്ക്കും ഇടയിലുള്ള എളംകുളം മെട്രോ സ്റ്റേഷന് സമീപം ഇവർ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്നാണ് ലഹരി പിടികൂടിയത്. ലഹരി വിതരണത്തിന്റെയും വലിയൊരു ശൃംഖലയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. പിടിയിലായ ദിയ എംബിഎ കഴിഞ്ഞ് ജോലി ചെയ്യുകയാണ്. മറ്റൊരാൾ അക്കൗണ്ടന്റാണ്. പ്രതികളിൽ ഒരാൾ വിദ്യാഭ്യാസ ആവശ്യത്തിനായി നഗരത്തിലെത്തിയതാണെന്ന് police പറയുന്നു. ഇവിടെ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തതിന് പിന്നാലെ മറ്റുള്ളവരും വന്നു ചേരുകയായിരുന്നു. 20,000 രൂപയ്ക്ക് ഫ്ളാറ്റ് വാടകയ്ക്കെടുത്താണ് ലഹരിമരുന്ന് വിൽപ്പന നടത്തിയിരുന്നത്. പോലീസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ലഹരി പിടികൂടുന്നതിനായി ഫ്ളാറ്റിലെത്തിയപ്പോൾ ബലപ്രയോഗത്തിലൂടെ വാതിലടയ്ക്കാൻ ശ്രമിക്കുകയും police ആ നീക്കം തകർക്കുകയുമായിരുന്നു. ഇതിനു പിന്നാലെ ഇവർ ലഹരി വസ്തുക്കൾ നശിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എംഡിഎംഎയുടെ പിൽസ് അടക്കമുള്ളവ ശുചിമുറിയിൽ എറിഞ്ഞ് നശിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ police ഇത് തന്ത്രപരമായി വീണ്ടെടുക്കുകയായിരുന്നു. ലഹരി വസ്തുക്കൾ കൂടാതെ 1.5 ലക്ഷം രൂപയും police ഇവരിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്.